കേരളത്തിനോ ഇന്ത്യക്കോ ഗ്യാരണ്ടി മോഡിയല്ല, മോഡിയാണ് ഗ്യാരണ്ടി എന്ന് പറയുന്നതിൽ നേരത്തെ സണ്ണി സൂചിപ്പിച്ചതുപോലെ ഒരു പകരം വെക്കലുണ്ട്. യഥാർത്ഥത്തിൽ ഈ രാജ്യം രാജ്യമായി നിലനിൽക്കുന്നതിൻ്റെ നിലനിൽക്കുമെന്നതിൻ്റെ ഗ്യാരണ്ടി ഇന്ത്യൻ ഭരണഘടനയാണ്. അപ്പൊ ഗ്യാരണ്ടി മോഡിയാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഭരണഘടനയെ ഞങ്ങൾ നീക്കം ചെയ്തിരിക്കുന്നു, പകരം ഒരു സ്വേച്ഛാധിപതിയെ, ഒരു രാജാവിനെ, പണ്ട് നാണയങ്ങളിൽ കൊത്തിവെക്കാറുണ്ടായിരുന്നില്ലേ രാജാക്കന്മാരുടെ മുഖങ്ങൾ, അതുപോലെ ഒരു രാജാവിനെ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. അതിന് മറുവാക്കു പറയാൻ തന്നെയാണ് ഈ രാഷ്ട്രീയ പ്രചരണ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെയോ കേരളത്തിൻ്റെയോ സുസ്ഥിതിക്കും പുരോഗതിക്കും നിലനിൽപ്പിനും ഗ്യാരണ്ടി നരേന്ദ്രമോദിയല്ല, ഇന്ത്യൻ ഭരണഘടനയാണ് എന്ന നമ്മുടെ എല്ലാവരുടെയും ബോധ്യം. ഈ ബോധ്യത്തിൻ്റെ പുറത്താണ് ഇന്ത്യ നിലനിൽക്കുന്നത്. ഈ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ത്യക്കാരായിട്ട് മാറിയത്. നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരെല്ലാം സഹോദരീ സഹോദരന്മാരാണ്. ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്? അത് ഇന്ത്യൻ ഭരണഘടനയാണ്. ഒരു ഭരണഘടന നിലവിൽ വരുന്നതും നിലനിൽക്കുന്നതും ചില ധാർമ്മിക മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ ധാർമ്മിക മൂല്യങ്ങളെ, സാമൂഹികമായ ചില മൊറാലിറ്റികളെ, എത്തിക്സിനെ, ധാർമ്മിക മൂല്യങ്ങളെ പരിരക്ഷിക്കാനാണ് ഭരണഘടന. അതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാവുന്നതും അതിനെ പരിരക്ഷിക്കാൻ വേണ്ടി നിലനിൽക്കുന്നതുമാണോ ഭരണഘടന എന്ന് പറയുന്നത്. ആ മൂല്യങ്ങളെ ഓരോന്നോരോന്നായി ഈ രാജ്യത്ത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് മുതൽ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഒരു രാജ്യത്തെ തകർത്തുകളയുന്ന ഏർപ്പാടാണ്. കാരണം രാജ്യം നിലനിൽക്കുന്നത് ആർ എസ് എസുകാരൻ്റെ കവാത്തിന്റെ പുറത്തല്ല, അല്ലെങ്കിൽ രാജ്യത്തിന്റെ തന്നെ ഔപചാരികമായ എന്തെങ്കിലും സംവിധാനങ്ങളുടെ പുറത്തല്ല, പട്ടാളത്തിന്റെ പുറത്ത് പോലുമല്ല.
ചില മര്യാദകളുടെ, നമ്മൾ പരസ്പരം അംഗീകരിക്കുന്ന, നമ്മൾ നാനാത്വത്തിൽ ഏകത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഇന്ത്യക്കാര് പല മതങ്ങളിൽ പല ഭാഷ സംസാരിച്ച് പല ജാതികളുള്ളവരായി അങ്ങനെ അങ്ങനെ അങ്ങേ ഒരുപാട് വൈവിധ്യങ്ങളുള്ള ഒരു സമൂഹമാണ് നമ്മൾ. ആ എല്ലാ വൈവിധ്യങ്ങളും നിലനിൽക്കെ നമ്മൾ ഇന്ത്യക്കാരായി തീരുന്നത് ചില അടിസ്ഥാന മര്യാദകൾ നമ്മൾ പരസ്പരം, ഗവൺമെന്റും ജനങ്ങളും, ജനങ്ങൾ ഗവൺമെന്റിനോട്, ഗവൺമെന്റ് ജനങ്ങളോട്, ഭൂരിപക്ഷം ന്യൂനപക്ഷത്തോട്, ന്യൂനപക്ഷം ഭൂരിപക്ഷത്തോട്, സ്ത്രീകൾ പുരുഷന്മാരോട്, പുരുഷന്മാർ സ്ത്രീകളോട്, എല്ലാവരും ഇങ്ങനെ പരസ്പരം വ്യത്യസ്തതകളെല്ലാം ചില മര്യാദകൾ പരസ്പരം പാലിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മളൊരു രാഷ്ട്രമായി തീരുന്നത്. ആ മര്യാദകളെയാണ്, ആ ധാർമ്മികതകളെയാണ് ഓരോന്നോരോന്നായിട്ട് കഴിഞ്ഞ രണ്ട് ടേമുകളിലായുള്ള നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് തകർത്തുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ ധരിക്കുന്നുണ്ട് ഇത് രാജ്യത്തിലെ ഏതെങ്കിലും ഒരു കൂട്ടർക്ക് മാത്രമുള്ള പ്രശ്നമാണ്, അല്ലെങ്കിൽ കുറെ കൂടി സ്പഷ്ടമായിട്ട് പറഞ്ഞാൽ മുസ്ലിങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. അതിൻ്റെ ഒന്നാമത്തെ ഇരകൾ തീർച്ചയായും മുസ്ലിങ്ങളായിരിക്കാം. പക്ഷേ ആത്യന്തികമായി ഇതൊരു രാഷ്ട്രത്തെ ബാധിക്കുന്നതും രാഷ്ട്രത്തെ അസ്ഥിരപ്പെടുത്തുന്നതുമായ കാര്യമാണ്. കാരണം രാഷ്ട്രം നിലനിൽക്കുന്ന അടിത്തറകൾ എന്തെല്ലാമാണോ അതിനെ എല്ലാമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പരസ്പര വിശ്വാസങ്ങളും, ബാബരി മസ്ജിദിന്റെ പ്രശ്നം നമുക്കറിയാം, കോടതി വിധി അന്യായമായിരുന്നു. അപ്പൊ പോലും കോടതി വിധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ വർഷിപ്പ് പ്ലേസ് ആക്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. ബാബരി ഒഴിച്ചുള്ള ബാക്കി കാര്യങ്ങളിൽ അത് പാലിക്കണം, അത് പാലിക്കേണ്ടതില്ല എന്നതാണ് സംഘ് പരിവാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കത്തിന്റെ അർത്ഥം. നിർഭാഗ്യകരമായ കാര്യം, കോടതികൾ പോലും അതിന് അരുനിന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ സണ്ണി സൂചിപ്പിച്ചതുപോലെ മുസ്ലിം സമൂഹത്തെ എതിർസ്ഥാനത്ത് നിർത്തി ഈ എല്ലാ അധാർമികതകളെയും ന്യായീകരിക്കാനാണ് സംഘ് പരിവാർ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും ഭാരതീയ ജനതാ പാർട്ടിയും അതിന്റെ സഹസംവിധാനങ്ങളും അവർക്ക് കൂട്ടുപിടിക്കുന്ന മാധ്യമങ്ങളുമെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊരു പുതിയ കാര്യമല്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് ചരിത്രത്തിന്റെ ആവർത്തനമാണ് അല്ലെ? ഒരുപാട് കാലം ചരിത്രം പഠിച്ച ഒരു പഠുവിനോട് ചരിത്രത്തിൽ നിന്ന് നിങ്ങൾ എന്താണ് പഠിച്ചത് എന്ന് ചോദിച്ച ഒരു കാര്യമുണ്ട്, ഒരു അല്ലെങ്കിൽ ഒരു തമാശയുണ്ട്.
അദ്ദേഹം പറഞ്ഞത് ചരിത്രത്തിൽ നിന്ന് മനുഷ്യൻ പ്രത്യേകിച്ചൊന്നും പഠിക്കുന്നില്ല എന്നാണ് ഇത്രയും കാലം ചരിത്രം പഠിച്ചിട്ട് ഞാൻ പഠിച്ചത് എന്നതാണ്. നമ്മൾ അങ്ങനെ ആയിക്കൂടാ. ഇതോ ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ഏതാണ്ട് ഇതേ കാലത്ത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളില് യൂറോപ്പിലെ പ്രബുദ്ധമായ ജർമ്മനിയില് അന്ന് ഇന്ന് ഇന്ത്യയാണെങ്കിൽ അന്ന് ജർമ്മനി. ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ഇരുപതുകളാണെങ്കിൽ അത് ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇരുപതുകൾ. ഇവിടെ മുസ്ലിങ്ങളാണെങ്കിൽ അവിടെ ജൂതന്മാർ. ഇത്രയേ വ്യത്യാസമുള്ളൂ. ബാക്കി എല്ലാ തിരക്കഥയും ഒന്നാണ്. ഇന്ന് ഈ രാജ്യത്ത് മുസ്ലിങ്ങളെ കുറിച്ച് എന്തെല്ലാം കഥകൾ പറയുന്നുണ്ടോ? നേരത്തെ സണ്ണി പറഞ്ഞ മുസ്ലിങ്ങൾ ഇന്ത്യ രാജ്യം ഭരിക്കാൻ പോവുകയാണ്, കീഴടക്കാൻ പോവുകയാണ്. മുസ്ലിങ്ങൾ ഇന്ത്യ ഭരിക്കുക എന്നത് ഒരു പുതിയ കാര്യമല്ല. നേരത്തെ പല മുസ്ലിം ഭരണകൂടങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടെന്തോ ആകാശം ഇടിഞ്ഞു വീഴും എന്ന് എന്ന പ്രചരണം തന്നെ ചരിത്രവിരുദ്ധവും യുക്തിവിരുദ്ധവുമാണ്. ഇരിക്കട്ടെ, ഇത്തരത്തിലുള്ള എല്ലാ പ്രചരണവും അന്ന് ഫാഷിസ്റ്റുകള് അല്ലെങ്കിൽ നാസികൾ ജർമ്മനിയിൽ നടത്തിയിട്ടുണ്ട്. ലവ് ജിഹാദ്, ഹിറ്റ്ലർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രചിച്ച ഹിറ്റ്ലറുടെ ആത്മകഥ മെയിൻ കാംഫ്, അത് ലവ് ജിഹാദിനെ കുറിച്ച് പറയുന്നുണ്ട്. ജൂത ആൺകുട്ടികളെ ആര്യൻ പെൺകുട്ടികളെ വലവീശി പിടിക്കുകയാണ് ആര്യരക്തം അശുദ്ധമാക്കാൻ വേണ്ടി അന്ന് പറഞ്ഞ കാര്യമാണ്. അതിവിടെ ആവർത്തിക്കുന്നു. മാർക്കണ്ഡേയ കട്ജു പറഞ്ഞൊരു കാര്യമുണ്ട്. ജർമ്മൻകാര്, റിട്ടയർഡ് ജസ്റ്റിസ്, ജർമ്മൻകാരത്ര മോശം മനുഷ്യരൊന്നുമായിരുന്നില്ല. ലോകത്തെ നയിച്ച, ബുദ്ധിപരമായി സർഗാത്മകമായി ശാസ്ത്രരംഗത്തൊക്കെ നയിച്ച ഒരുപാട് പ്രതിഭകൾക്ക് ജന്മം നൽകിയ നാടാണ് ജർമ്മനി എന്ന് പറയുന്നത്. ഏതോ പ്രാകൃതമായ കാലത്തൊന്നുമല്ലത് സംഭവിക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ടിൽ എൻലൈറ്റ്മെന്റിന്റെ പ്രബുദ്ധതയുടെ ഒക്കെ ശേഷമുള്ള യൂറോപ്പിലാണത് സംഭവിക്കുന്നത്. എങ്ങനെയാണ് അല്ലെ കാൾ മാർക്സിനും നീഷയും ഗേറ്റയും ഒക്കെ ജന്മം നൽകിയ, അങ്ങനെ നമ്മൾ പാഠപുസ്തകങ്ങളിൽ ചരിത്ര പുസ്തകങ്ങളിൽ നമ്മൾ സാധാരണ വായിക്കുന്ന പുസ്തകങ്ങളിലൊക്കെ കണ്ടുമുട്ടുന്ന ഒരുപാട് മഹാന്മാർക്ക് ജന്മം നൽകിയ ജർമ്മനിയിൽ എങ്ങനെയാണ് ഒരു ജനതയുടെ കൺസെന്റോടുകൂടി, ജർമ്മൻകാർക്കറിയാമായിരുന്നു ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ നാസി പാർട്ടി ജൂതന്മാരെ ഗ്യാസ് ചേമ്പറുകളിലിട്ട് കൊല്ലാൻ പോവുകയാണ് എന്ന്. ജനങ്ങൾ ആരും അറിയാതെ അതീവ രഹസ്യമായിട്ട് നടത്തിയ ഒരു നടപടിയായിരുന്നില്ല അത്. എങ്ങനെയാണ് ഇത്രയും പ്രബുദ്ധതയുള്ള ആധുനിക കാലത്തെ യൂറോപ്പിലെ ജനങ്ങളുടെ സമ്മതിയോടുകൂടി അവർക്കിടയിൽ ജീവിച്ച അല്ലേ? സഹസ്രാബ്ദങ്ങളും നൂറ്റാണ്ടുകളുമൊക്കെയായിട്ട് അവർക്കിടയിൽ ജീവിച്ച അവരുടെ അയൽവാസികളും അവരുടെ സഹപ്രവർത്തകരും അവര് പോയിട്ട് സാധനം വാങ്ങുന്ന കച്ചവട ഷോപ്പിലെ കച്ചവടക്കാരും ഒക്കെയായിട്ടുള്ള അങ്ങനെ പലതരത്തിലുള്ള ജീവിത ബന്ധങ്ങളുള്ള മനുഷ്യരെ ഇങ്ങനെ നിരനിരയായിട്ട് കൊണ്ടുപോയിട്ട് അറുപത് എഴുപത് ലക്ഷം മനുഷ്യരെ കൊന്നുകളയാൻ ഒരു ജനത സമ്മതം കൊടുത്തത്, അവരുടെ സമ്മതി അതിന് നേടിയെടുത്തത് എന്ന് ചോദിച്ചാൽ അതൊരു ഹിപ്നോട്ടിസമാണ്. ഒരു ജനതയെ ഒരു മാസ് ഹിപ്നോട്ടിസത്തിന് വിധേയമാക്കുകയാണ്. അവരെ ഇപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ധരിപ്പിക്കുകയാണ്. ജൂതനാണ് ഇന്നാട്ടിലെ എല്ലാ കുഴപ്പത്തിനും കാരണം. ജർമ്മനി ഏതെങ്കിലും യുദ്ധത്തിൽ തോറ്റാൽ അത് ജൂതൻ കാരണമായിട്ടാണ്. ജർമ്മനിയിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ അതിന് കാരണക്കാരൻ ജൂതനാണ്. ഏതൊരു രാഷ്ട്രീയ പ്രതിസന്ധിക്കും ഒന്നാമത്തെ കാരണക്കാര് ഭരിക്കുന്ന ഭരണകൂടമാണ് എന്നത് സാമാന്യ യുക്തിയാണ്. പക്ഷെ നാസി പാർട്ടി ഭരിക്കുമ്പം പോലും ജർമ്മനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നാസി പാർട്ടി പറഞ്ഞിരുന്നത് അതിനെല്ലാം കാരണക്കാര് ജൂതന്മാരാണ് എന്നതാണ്. ഇത് ചിലര് കണ്ണ് വെച്ചത് അല്ലെ, കണ്ണേറുകൊണ്ടാണ് അല്ലെങ്കിൽ മാരണം ചെയ്തിട്ടാണ് എനിക്ക് കുഴപ്പമുണ്ടായത്, എൻ്റെ കുടുംബത്തിൽ രോഗമുണ്ടായത് എന്നൊക്കെ വിശ്വസിക്കുന്നത് പോലെ വളരെ പ്രബുദ്ധമായ ഒരു ജനത ജൂതനാണ് എല്ലാ കുഴപ്പത്തിനും കാരണം. അങ്ങനെയാണ് ആ പ്രചരണത്തിന്റെ ഒരു ക്ലൈമാക്സിലാണ് ലാസ്റ്റ് സൊല്യൂഷൻ. ജൂതൻ അങ്ങോട്ട് മുഴുവൻ ജൂതന്മാരെയും തെരഞ്ഞു പിടിച്ച് കൊന്നുകളഞ്ഞാൽ ജർമ്മനിയുടെ എല്ലാ പ്രശ്നവും അവസാനിക്കും. ജർമ്മനി പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് അതിന്റെ ഉത്തുംഗതയിലേക്ക് കയറിപ്പോകുമെന്ന ആ ജനതയെ വിശ്വസിപ്പിച്ചിട്ട് ഗ്യാസ് ചേമ്പറിലിട്ട് ആ മനുഷ്യരെ കൊന്നുകളഞ്ഞത്. ഇത് തന്നെയാണ് ഇന്ത്യയിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ ഗ്യാസ് ചേമ്പർ ആണെങ്കിൽ ഇവിടെ ബുൾഡോസറാണ് എന്ന് മാത്രമാണ്. ജർമ്മനിയിലെ യൂറോപ്പില് വളരെ ആഴത്തില് വേരുള്ള ഒരു കാര്യമായിരുന്നു അന്ന് ജൂതവിദ്വേഷം എന്ന് പറയുന്നത്. പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടില് യൂറോപ്പില് പ്ലേഗ് പടർന്നു പിടിക്കുന്നുണ്ട്. അതിന് കാരണക്കാര് ജൂതന്മാരാണ് എന്ന് പ്ലേഗിനേക്കാൾ വേഗത്തില് പ്രചരണം അവിടെ പടർന്നു പിടിച്ചു. ഇതൊക്കെ അവർ വിശ്വസിച്ചു. അങ്ങനെ ഒരു ജനവിഭാഗത്തിനെതിരായ വിദ്വേഷം കട്ട പിടിച്ച് അതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിയാണ് ഹിറ്റ്ലർ ഈ കാര്യങ്ങളൊക്കെ നടത്തിയത്. അതൊക്കെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ആളുകൾ വിരൽ കടിച്ചിട്ടുണ്ട്, അയ്യേ മോശമായിപ്പോയി, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, നമ്മൾ പരിഷ്കൃതരായ മനുഷ്യര് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ അല്ലേ?
അതവർ പരിഹരിച്ചത് പിന്നെ ഫലസ്തീനിലാണ്. അത് ആ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോ ഇങ്ങനെ ഈ രാജ്യത്ത് സംഭവിക്കരുത്. ഇതൊരു ഒരു മാസ് ഹിപ്നോട്ടിസമാണ്, അല്ലെങ്കിൽ ഒരു വിഷം കയറ്റലാണ്. ആ മാസ് ഹിപ്നോട്ടിസത്തിൽ നിന്ന് ജനത്തെ രക്ഷിക്കുക, ഒരു വിഷം കയറ്റലിനെ അതിൽ വിഷമിറക്കുക എന്ന പ്രവർത്തനമാണ് ഇത്തരം രാഷ്ട്രീയ പ്രചരണങ്ങളിലൂടെ രാജ്യത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇത്തരത്തിലുള്ള എല്ലാ ആളുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മണിപ്പൂരിനെ കുറിച്ച് പറഞ്ഞു, കണ്ടമാലിനെ കുറിച്ച് പറഞ്ഞു. ഈ രാജ്യത്തിന്റെ പുറത്തുനിന്ന് വന്ന എല്ലാ ആശയങ്ങളെയും ശത്രുതയോടുകൂടി കാണുന്ന ഒരു വംശീയ പ്രത്യയശാസ്ത്രത്തെയാണ് സംഘപരിവാർ പ്രതിനിധീകരിക്കുന്നത്. ഈ രാജ്യം പുണ്യഭൂമിയാണ്. ഈ രാജ്യത്ത് ജനിച്ച ആശയങ്ങള് പവിത്രമായ ആശയങ്ങളാണ്. പുറത്തുനിന്ന് വന്ന എല്ലാ ആശയങ്ങളും പുറത്തുള്ളതെല്ലാം അപരമായതും വെറുക്കപ്പെടേണ്ടതും അകറ്റി നിർത്തപ്പെടേണ്ടതും നശിപ്പിച്ചു കളയേണ്ടതുമാണ് എന്ന സിദ്ധാന്തമാണ് സവർക്കറും ഗോൾവൽക്കറും മുന്നോട്ട് വെച്ചതും ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും സംഘപരിവാർ മുറുകെ പിടിക്കുന്നതും വളരെ കാര്യക്ഷമതയോടുകൂടി അവർ ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ നിരന്തരമായിട്ട് അവര് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടമാലിനെ കുറിച്ച് ഇവിടെ സണ്ണി പറഞ്ഞു. ഞാൻ ആ സ്ഥലത്ത് പോയിട്ടുണ്ട്. ഇവിടെ തൃശ്ശൂരിൽ തന്നെ ജീവിച്ച ജീവിച്ചിരുന്ന കെ പി ശശിയോടൊപ്പം അദ്ദേഹത്തിന്റെ സഹോദരി നമ്മുടെ വേദിയിലുണ്ട്, സദസ്സിലുണ്ട്. അന്ന് ഗ്രഹാം സ്റ്റീലിനെയും ഫാദർ ഗ്രഹാം സ്റ്റീലിനെയും ഭാര്യയെയും ചുട്ടുകൊന്നുകളഞ്ഞ, കാറിലിട്ട് ചുട്ടുകൊന്നുകളഞ്ഞ ആ കാറ് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ പ്രദേശങ്ങളിൽ ഞങ്ങൾ സഞ്ചരിക്കുകയും മനുഷ്യരോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇവിടെ ആവർത്തിക്കുക. ഇത് തന്നെയാണ് അവർ മണിപ്പൂരിൽ ആവർത്തിച്ചത്. അവർക്ക് അധികാരം ലഭിച്ചാൽ കേരളത്തിലും തൃശൂരിലും അവരാവർത്തിക്കുക ഇത് തന്നെയാണ്. സംശയമുള്ളവര് മണിപ്പൂരിനെ കുറിച്ച് പഠിക്കുക, കണ്ടമാലിനെ കുറിച്ച് പഠിക്കുക. അവര് ക്രൈസ്തവരായിരുന്നു എന്നത് മാത്രമാണ് അതിന്റെ കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് സംഘപരിവാറിന്റെ എന്തെങ്കിലും വഞ്ചനയുടെ മുമ്പിൽ പെട്ടുപോകാതെ സംഘപരിവാറിനെ പിന്തുണക്കുക എന്ന് പറഞ്ഞാൽ, അവർക്ക് അധികാരം നൽകുക എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അത് ഈ രാജ്യം എന്തെല്ലാം മൂല്യങ്ങളുടെ പുറത്താണോ നിലനിൽക്കുന്നത് ആ മൂല്യങ്ങളെ മുഴുവൻ തകർക്കുവാൻ നമ്മൾ അവർക്ക് അനുമതി നൽകുക എന്നതാണ്. രണ്ടാമത്തത്, ഈ രാജ്യത്തെ എല്ലാ വൈവിധ്യങ്ങളെയും വ്യത്യസ്തതകളെയും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വ്യത്യസ്തമായ എന്തെല്ലാമുണ്ടോ അതിനെയെല്ലാം നശിപ്പിക്കാനുള്ള, എല്ലാ തരത്തിലുള്ള നാനാത്വങ്ങളെയും നശിപ്പിക്കുവാനുള്ള ലൈസൻസാണ് നമ്മൾ നൽകുന്നത്. അതിപ്പോൾ തുടക്കത്തിൽ മുസ്ലിങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് അത് നാളെ ക്രൈസ്തവർക്കെതിരാവുകയില്ല. ദളിതുകൾക്കോ ആദിവാസികൾക്കോ എന്തിന് സെക്കുലറിസ്റ്റുകൾക്കോ നിരീശ്വരവാദികൾക്കോ ഹിന്ദു സമൂഹത്തിനകത്തു തന്നെ സംഘപരിവാറിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്ന ആർക്കും എതിരാവുകയില്ല എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് സാമാന്യ ബുദ്ധിക്കും യുക്തിക്കും എതിരാണ്. അതുകൊണ്ട് ഈ പോരാട്ടം എന്ന് പറയുന്നത് രാജ്യത്തെ രക്ഷിക്കുവാനുള്ള, രാജ്യം നിലനിൽക്കുന്ന മൂല്യങ്ങളെ സംരക്ഷിക്കുവാനും അതുവഴി രാജ്യത്തെ രക്ഷിക്കുവാനും രാജ്യത്തിന്റെ എല്ലാ വൈവിധ്യങ്ങളെയും സംരക്ഷിക്കുവാനുള്ള പോരാട്ടമാണ്. അതിന്റെ ഈ വൈവിധ്യങ്ങൾ അവസാനിക്കുമ്പോൾ ഈ രാജ്യം അവസാനിക്കും. ഇന്ത്യയുടെ വടക്ക് ഭാഗവും തെക്ക് ഭാഗവും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങള്, ഇന്ത്യയിലുള്ള അങ്ങനെ പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങള് മൂർച്ഛിക്കുകയും ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടപ്പെടുകയും ഭൂരിപക്ഷവും ന്യൂനപക്ഷങ്ങളും തമ്മിലുള്ള, ഭൂരിപക്ഷ സമൂഹത്തിനകത്ത് തന്നെയുള്ള പലതരം വൈവിധ്യങ്ങൾ ഇതെല്ലാം മൂർച്ഛിക്കുകയും രാജ്യം തകർന്നു പോവുകയും ചെയ്യുക എന്നതാണ് സംഭവിക്കുക. യഥാർത്ഥത്തിൽ ഇന്ത്യ ഭരിക്കുക എന്ന് പറഞ്ഞാൽ ഈ വൈവിധ്യങ്ങളെ ഏകോപിപ്പിക്കുകയും സമന്വയിപ്പിക്കുകയും ചെയ്യുക എന്ന ഉത്തരവാദിത്തമാണത്. അതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഭരണഘടനയിൽ വ്യത്യസ്തങ്ങളായ ഓരോ സമൂഹങ്ങൾക്കും പലതരത്തിലുള്ള അവകാശങ്ങൾ നൽകുന്നത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അത് സംരക്ഷിക്കപ്പെടുമ്പോഴാണ് ഇന്ത്യയുണ്ടാവുക, ഇന്ത്യ നിലനിൽക്കുക എന്ന ബോധ്യത്തിന്റെ പുറത്താണ് ആ ഇന്ത്യയെ സംരക്ഷിക്കുവാനുള്ള, ആ ഇന്ത്യയെ നിലനിർത്തുവാനുള്ള, ആ ഇന്ത്യ അപകടപ്പെടാതിരിക്കുവാനുള്ള പോരാട്ടമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇന്ത്യക്ക് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയെയും അവർ മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥികളെയും പരാജയപ്പെടുത്തണമെന്ന് ഈ രാജ്യത്തിന് വേണ്ടി തൃശൂരിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.